ഇന്ന് മീഷോയിൽ നിന്നൊരു സാധനം വന്നു, മാറ്റ. ഒരു 10-11 മണിയായപ്പം വന്നു. നല്ല മഴയായിരുന്നു. ആ മഴയത്ത് മേടിച്ചു. ഞാൻ മേടിച്ചത് ബോക്സ് അൺബോക്സ് ചെയ്യാൻ വേണ്ടി അമ്മുക്കുട്ടിയെ വിളിച്ചു. അമ്മുക്കുട്ടി ഓടി വന്നു. എന്നിട്ട് ഇത് പൊട്ടിക്കുക. ഇത് ഭയങ്കര പാടാണ്. ഓരോ പൊട്ടിച്ച് കീറി. ഉണ്ടോ, അവിടെ സകല ബലവും ഉപയോഗിച്ച് വലിച്ച് കീറി. എന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയില്ല. അവൾക്കറിയത്തില്ല ഇതിന് മാറ്റാന്ന്. അവൾക്കുള്ള സാധനമെന്ന് വെച്ചാൽ അവൾ പൊട്ടിക്കുന്നു, പൊട്ടിക്കും, അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കടയിൽ ചോദിച്ച സാധനത്തിന് 500 രൂപ കൊടുത്ത്, 500 രൂപ കൊടുത്ത സാധനമാണ്. മീഷോയിൽ ചെന്നപ്പോൾ 207 രൂപ ഓഫർ കൂടി. അപ്പം മീഷോയിൽ നിന്ന് എടുക്കുന്ന സാധനം ലാഭമാണ്. നല്ല നല്ല സാധനം, ക്വാളിറ്റി ഉള്ളത്. കണ്ടോ ആ സാധനം കണ്ടോ, welcome എന്നെഴുതിയ നല്ല ഉമ്മറപ്പടിയിലിട്ട് കഴിഞ്ഞാൽ ഇച്ചിരി മണ്ണ് വെള്ളം മഴ പെയ്ത് കഴിഞ്ഞ് ചവിട്ടി ആ ടൈലിൻ്റെ പുറത്തോട്ട് കയറി വരുന്ന മണ്ണൊക്കെ തൂത്ത് വെച്ചാൽ സ്ട്രൈറ്റായിട്ട് സാധനം, അടിപൊളി സാധനം.